ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad Edakkazhiyur കടപ്പുറത്ത് മത്സ്യബന്ധന വലയിൽ ഘടിപ്പിച്ച ലക്ഷം രൂപ വില വരുന്ന ഈയം പൂശിയ കട്ടകൾ മോഷണം പോയി. എടക്കഴിയൂർ സ്വദേശി പുളിക്കുന്നത്ത് അസീസിന്റെ ഉടമസ്ഥതയിലുള്ള പുളിക്കുന്നത്ത് വള്ളത്തിലെ വലകളിൽ നിന്നാണ് ഇരുന്നൂറ്റി അൻപത് കിലോയോളം വരുന്ന ഈയം പൂശിയ കട്ടകൾ മോഷ്ടിച്ചത്. രണ്ടു മാസം മുൻപാണ് തൊഴിലാളികൾ വലകൾ മത്സ്യബന്ധന വള്ളത്തിനടുത്ത് സൂക്ഷിച്ചത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ തൊഴിലാളികൾ കടപ്പുറത്തെത്തിയപ്പോൾ വലകളിലെ ഈയം പൂശിയ കട്ടകൾ മുറിച്ചുമാറ്റിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മത്സ്യബന്ധന വലകൾ വെള്ളത്തിൽ താഴ്ന്നു കിടക്കാനാണ് ഈയം പൂശിയ കട്ടകൾ ബന്ധിപ്പിക്കുന്നത്. വിവരമറിഞ്ഞ മത്സ്യത്തൊഴിലാളി union C I T U Punnayur division president Shoukath, secretary Salih എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ഞങ്ങൾ വലയുടെ വെയിറ്റ് മൊത്തം അരിഞ്ഞു കൊണ്ടുപോയിരിക്കുന്നു. ഞങ്ങളിതാ വല വലിച്ചിട്ട് നോക്കുമ്പോൾ വെയിറ്റും പിള്ളറോപ്പ് ചെത്തിയിട്ട് അരിഞ്ഞു കൊണ്ടുപോയിരിക്കുകയാണ്. വലയുടെ മൊത്തം വെയിറ്റാണ് അരിഞ്ഞു കൊണ്ടുപോയിട്ടുള്ളത്. ഇരുന്നൂറ്റമ്പത് കിലോളം വെയിറ്റ് ഞങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. ഇതാ ഒരു ലക്ഷം രൂപയുടെ നഷ്ടം ഞങ്ങൾക്ക് ശരിക്കും വരും. ഇതാ വടിയൊക്കെ കഴിച്ചു വെച്ച വലയാണ്. ഇതാ വെയിറ്റ് ചെത്തി, പിള്ളറോപ്പ് ചെത്തിയിട്ടാണ് വെയിറ്റ് അരിഞ്ഞ് അരിഞ്ഞ് കൊണ്ടുപോയിരിക്കുന്നത്. ഇതാ എല്ലാ ഭാഗവും ചെത്തി ചെത്തി വെച്ചിരിക്കുകയാണ് എല്ലാം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.